സംസ്ഥാനത്ത് വ്യാപകമായിരിക്കുന്ന മാരക രാസമയക്കുമരുന്നുകളുടെ മറവിൽ മദ്യശാലകൾക്ക് ഇളവുകൾ പ്രഖ്യാപിക്കുകയും മാന്യവൽക്കരിക്കുകയും ചെയ്യുന്ന സർക്കാർ നയത്തെ അംഗീകരിച്ചു കൊടുക്കാനാവില്ലെന്ന് കെ സി ബി സി മദ്യ ലഹരി വിരുദ്ധ സമിതി സംസ്ഥാന നേതൃയോഗം അറിയിച്ചു. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന മദ്യനയമാണ് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. മയക്കുമരുന്നുകൾ മാത്രമാണ് വില്ലൻ എന്ന സമീപനം സ്വീകരിക്കാനാണ് സർക്കാരിനും അബ്കാരികൾക്കും മദ്യപനും താൽപര്യം. ലഹരിയുടെ പട്ടികയിൽ നിന്നും മദ്യത്തെ ലളിതവൽക്കരിക്കുന്നത് നികുതി വരുമാനം ലക്ഷ്യം വെച്ചാണെന്നും ആക്ഷേപമുന്നയിച്ചു. ഡ്രൈഡേ പൂർണ്ണമായും പിൻവലിക്കുന്നതിനുള്ള ടെസ്റ്റ് ഡോസാണ് ത്രീ സ്റ്റാറിന് മുകളിലുള്ള ബാറുകൾക്കുള്ള ഇളവുകൾ. സംസ്ഥാനത്ത് മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയതും മാരക ലഹരികൾ മനുഷ്യനെ മാനസിക രോഗികൾ ആക്കിയതും അറിഞ്ഞില്ലെന്ന് നടിച്ചവർ മാധ്യമങ്ങളുടെയും ലഹരിവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെയും ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചത്. സംസ്ഥാനത്ത് ഏറ്റവും വലിയ ബോധവൽക്കരണ പ്രക്രിയകൾ നടത്തുന്നത് മാധ്യമങ്ങളാണ്. ഒരു വശത്ത് ലഹരിക്ക് എതിരാണെന്ന് പ്രചരിപ്പിക്കുകയും മറുവശത്ത് മദ്യലഹരിയെ ഉദാരവൽക്കരിക്കുകയും ചെയ്യുന്ന സർക്കാർ നയം ഇരട്ടത്താപ്പാണെന്നും കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതി കുറ്റപ്പെടുത്തി. മദ്യവും രാസലഹരികളും ഒരേ സമയം തടയപ്പെടേണ്ടതാണ്. മദ്യത്തിന്റെ കുറവാണ് ലഹരി വസ്തുക്കളുടെ വർധനയ്ക്ക് കാരണമെന്ന് പ്രചരിപ്പിച്ചവർ ഇപ്പോൾ മൗനവ്രതത്തിലാണ്. ലഹരി മാഫിയ സംസ്ഥാനത്ത് പിടിമുറുക്കിയതിൽ നിന്നും excise, police, forest, revenue, intelligence സംവിധാനങ്ങൾക്ക് ഒഴിഞ്ഞുമാറാനാവില്ല. ലഹരിക്കെതിരെയുള്ള സർക്കാരിന്റെ കർമ്മ പരിപാടികൾക്ക് സമ്പൂർണ്ണ പിന്തുണ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള ചർച്ചകളിൽ നിന്നും കാൽ നൂറ്റാണ്ട് കാലത്തെ ബോധവൽക്കരണ, പ്രതികരണ, ചികിത്സാ കാര്യങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ള കെ സി ബി സി മദ്യലഹരി വിരുദ്ധ സമിതിയെ ഒഴിവാക്കുന്നതെന്ന ചോദ്യവും ഉന്നയിച്ചു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ യോനാൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത, സംസ്ഥാന സെക്രട്ടറിമാരായ ഫാദർ ജോൺ അരീക്കൽ, പ്രസാദ് കുരുവിള എന്നിവർ അടിയന്തര കോർ മീറ്റിംഗ് ചേർന്നാണ് കെ സി ബി സിയുടെ നിലപാട് വ്യക്തമാക്കിയത്. Shekinah news, Kochi.